മോളെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്ന് പറയാം.
ഉം, ഉം.
ഓക്കെ, നിങ്ങൾ ആരത്? സൈബർ പോരാളിയാ?
എന്ത് എന്ത്?
സ്ക്രീൻഷോട്ടൊക്കെ എടുക്കുന്നു, ഫോട്ടോ ഒക്കെ എടുക്കുന്നു.
ഏയ്.
എന്നോട് സമ്മതം ചോദിക്കണ്ടേ? ഒന്നില്ലെങ്കിൽ ഞാനൊരു സെലിബ്രിറ്റി അല്ലേ, എന്റെ ഫോട്ടോ എടുക്കുമ്പോ എന്നോട് ചോദിക്കണ്ടേ? okay.
Okay okay ആ.
രണ്ടാമത്തെ പണിഷ്മെന്റ്, കീക്കിമാന്റെ കീക്കിമാനെ പോലെയുള്ള ഇത്രയും സുന്ദരിയായുള്ള ഒരു സുന്ദരി മോളെ, ഡയലോഗ് തെറ്റരുത് കേട്ടാ.
ഉം. ഇല്ല.
ആ, ഞാൻ ഈ ലോകത്ത് കണ്ടില്ല, അതാണ് പറയുന്നത്.
ഓക്കെ
ലോകം ലോകം. ഓക്കെ,
ഓക്കെ ആ.
രണ്ടാമത്തെ പണിഷ്മെന്റ് പിന്നെ ഡിസ്കൗണ്ട് ആക്കി തരാം. അമ്പത് കുറച്ച് കൂടിപ്പോയെങ്കിൽ നാൽപ്പത്തൊമ്പത് പ്രാവശ്യം. ഓക്കെ.
ഉം, ഓക്കെ.
മൂന്നാമത്തെ പണിഷ്മെന്റ് എനിക്കൊരു ലൈൻ അടിക്കാം.
ആ ആ പണിഷ്മെന്റ് എടുക്കൂല, മാറ്റി തരണം.
ഓക്കെ, സെറ്റ്, മാറ്റി തരാം.
ഉം.
മൂന്നാമത്തെ പണിഷ്മെന്റ് എന്റെ ഡി പി വെക്ക.
ആ ഡി പി വെക്കലും പിന്നെ ഇതൊന്നുമില്ല. പണിഷ്മെന്റ് ഇഷ്ടമായിണ്ടല്ലോ, മുളക് തിന്നാണ്ട് ഇരുന്നടിക്കാണ്ട് ഉരുളാണ്ട്.
ഓ, ഞാനില്ല കളിക്ക്. മുളക് തിന്നുന്ന കളിക്ക് ഞാനില്ല, ഉപ്പുമാവ് തിന്നുന്ന കളിക്കൊന്നും ഞാനില്ല.
ഇജ്ജ് ഇജ്ജ് തിന്നണ്ട, ഞാൻ തിന്നുമല്ലോ.
നിങ്ങൾ നാളേക്ക് തരുമല്ലോ. ഇന്ന് ഞാനല്ല തോറ്റാ നാളെ ഞാൻ തോൽക്കുമല്ലോ.
ഉരുളലുണ്ട്, പിന്നെ ഇരുന്ന് എണീക്കലുണ്ട്,
ഉരുളലൊന്നും ഞാനില്ല കേട്ടോ, അതൊന്നും ഞാൻ എടുക്കൂലേ.
പോക്ക് തവ- തവളച്ചാട്ടുണ്ട്.
ഉരുളൊന്നും ഞാനില്ല കേട്ടോ. തവളച്ചാട്ടം ഞാൻ എടുക്കൂല, ഞാൻ ഉരുളൂല, ഞാൻ മുളക് തിന്നൂല, അന്നും ഞാൻ ചെയ്യൂല. ഓക്കെ, അന്ന് എന്നോട് ഇനി വെറുതെ പറഞ്ഞിട്ട് ഞാൻ അത് നിങ്ങൾക്ക് തരികയല്ല. ഞാൻ ചെയ്യാത്തതുകൊണ്ട്
അല്ല, അതൊക്കെ അതൊക്കെ ഞാൻ എടുക്കും, ഉരുളലൊക്കെ ഞാൻ എടുക്കും.
നിങ്ങൾ ഉരുണ്ടോ അവിടെ ഇരുന്നിട്ട്? പക്ഷെ ഞാൻ ആ പണിഷ്മെന്റ്
അല്ല, അ- അനക്ക് അനക്ക് തരണില്ലേ? ഇജ്ജ് അതൊക്കെ പറഞ്ഞോ.
ഞാൻ വേണ്ട, എനിക്ക് നിങ്ങൾ ഉരുണ്ടത് കാണണ്ട, എനിക്ക് ഇഷ്ടമല്ല ആ പണിഷ്മെന്റ് കാണുന്നത്.
ഉം. വള്ളമില്ല കുടിച്ചാന്.
വേറെ ഏ
വള്ളമില്ല കുടിക്കാനേ അറിയാം.
പാവം.
എമ്മാറ.
മൂന്നാമത്തെ പണിഷ്മെന്റ്, എന്നാ മൂലക്കൽ പോയി ഒറ്റക്കാലിൽ നിന്നോ.
ഓക്കെ.
ഇനി ഗെയിമില്ല കേട്ടോ. ഒരു ദിവസം ഒരു ബെസ്റ്റ് ഓഫ് ത്രീ മാത്രം കഴിഞ്ഞ്. ഇനി അതിനപ്പുറത്ത് ഞാൻ ഈ ഗെയിം കളിക്കല്ല.
സിംഗിൾ ഇല്ല.
ഇല്ലല്ല ഇല്ല ഇല്ല, ഒറ്റ best of three enough.
Okay.
Okay okay, ഞാൻ പാട്ട് വെക്കട്ടെ, ആ പാട്ട് തീരുന്ന.
ഒരു പാട്ട് കഴിച്ചല്ലേ?
ഹലോ, ബെസ്റ്റ് ഓഫ് ത്രീ ആണ്, സിംഗിൾ ഗെയിം അല്ല.
ഫസ്റ്റ് ഓപ്ഷൻ സിംഗിൾ മാച്ച് ഉണ്ടല്ലോ.
അങ്ങനെയൊന്നും ഇല്ല, സിംഗിൾ മാച്ച് ഒന്നും ഇല്ല.
ഒരു കളി.
കേട്ടോ.
മാണ്ട. എന്നിട്ട് ഞാൻ അതിൽ തോറ്റാ ബെസ്റ്റ് ഓഫ് ത്രീക്ക് നിങ്ങൾക്ക് പണിഷ്മെന്റും സിംഗിൾ മാച്ചിൽ എനിക്ക് പണിഷ്മെന്റും. അയ്യടാ, പള്ളി പോയി പറഞ്ഞാൽ മതി. അയ്യടാ, നിങ്ങൾക്ക് ബെസ്റ്റ് ഓഫ് ത്രീയിലെ പണിഷ്മെന്റും ഞാൻ സിംഗിളിലെ ഒരു പണിഷ്മെന്റും എടുക്കാം. മാണ്ട കേട്ടാ മോനെ. ബെസ്റ്റ് ഓഫ് ത്രീ ഒരു ദിവസം ബെസ്റ്റ് ഓഫ് ത്രീ എഴുതി. നാളെ മുതൽ നമ്മൾ കളി തുടങ്ങല്ലേ? നാളെ വന്നു.
ഇത് എത്ര മിനിറ്റ് നിൽക്കണോ? രണ്ട് മിനിറ്റോ?
ആ പേടിച്ച് ഉറപ്പായിട്ടും പേടി തന്നെയാ. അതിലെന്തത്ര സംശയം? എപ്പോ തുടങ്ങിയ ഗെയിം കളിയാ ഞങ്ങളെ വിചാരോ? ഞാന് ഇങ്ങനെ നിർത്താണ്ട് ഗിഫ്റ്റ് എല്ലാരും അടിക്കുന്നില്ല ഇവിടെ. എന്നിട്ടും പിന്നെയും പിന്നെയും കളിച്ചോണ്ടിരിക്കുക. എന്റെ ഭാഗ്യത്തിനാ ഞാൻ ജയിച്ചത് പറയാന്. ഞാൻ ടൈം നോക്കുന്നുണ്ട്. ഒന്നേ ഇരുപത്തിരണ്ടാവുമ്പോ നിർത്തിക്കൊണ്ട് ഇരുപത്തൊന്നായി. എന്റെ ഭാഗ്യത്തിനാ ഞാൻ ജയിച്ചത്, അറിയോ? അത് സിംഗിൾ ഗെയിം ഇല്ല, ബെസ്റ്റ് ഓഫ് ത്രീ. ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ. ഓർക്ക് ഇനി ഇംഗ്ലീഷൊക്കെ അറിയാം. സലാഹ് എനിക്കോ കൽബിലെന്നും എനിക്കുള്ള ഭാഗ്യം. കൽബിലെന്നും കാത്തു വെച്ചു. കാല് മാറ്റിക്കോ. ഇത് അന്താരാഷ്ട്ര ഒളിമ്പിക്സിലേക്കും പോകുന്നൊന്നുമല്ല. കാല് കൊഴിഞ്ഞ് വീഴാനായാലും അത് മാറ്റി അടുത്ത കാല് വെക്കുക. It's normal. No,
Thank you.
നിങ്ങളെന്താ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന?
Thank you.
ഇത് ഫണ്ണി ആയിട്ടുള്ള ഗെയിംസ് ആണ്. Punishment also it's funny. Single ഞാൻ single. Okay, done. Thank you. Bye bye. See you tomorrow. Bye Kareemka.
Okay, bye. Okay.
Bye Kareem.
Okay, bye.